ബാർക്കുമോർ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്ക് സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ തൻ്റെ കരുണയും അനുണനേക്കുണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. Praise the Lord. Hallelujah. ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ വലിയ കൃപയാൽ വീണ്ടും ദൈവവചനത്തിൻ്റെ കീഴിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം നമുക്കൊരുക്കിയ ഈ നല്ല അവസരത്തിനായി ദൈവത്തെ മഹത്വപ്പെടുത്താം. കഷ്ടതയിൽ ആശ്വസിപ്പിക്കുന്ന ദൈവത്തെക്കുറിച്ചാണ് നാം ഇന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് ലോകം വളരെ കഷ്ടതയിലൂടെ രോഗത്തിൻ്റെ, ദാരിദ്ര്യത്തിൻ്റെ അനേക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുമ്പോൾ ഒരു ദൈവ പൈതലിന് ആശ്വാസം കണ്ടെത്താൻ ദൈവത്തിൻ്റെ വചനം പറയുന്ന മുഖാന്തരമാണ് ഏത് കഷ്ടതയിലും നമുക്ക് ആശ്വാസം നൽകുന്നൊരു ദൈവമുണ്ട്. ഇതിനെക്കുറിച്ച് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ രണ്ട് കൊരിന്ത്യോസ് ഒന്നാം അധ്യായത്തിൻ്റെ മൂന്ന് നാല് വാക്യങ്ങളിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. മനസ്സിലുള്ള പിതാവും സർവ ആശ്വാസവും നൽകുന്ന ദൈവവുമായി നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പിതാവായ ദൈവം വാഴ്ത്തപ്പെട്ടവൻ. പിതാവായ ദൈവത്തിന് മഹത്വം കൊടുക്കുകയാണ്. യേശുക്രിസ്തു ആരാണെന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് യേശുക്രിസ്തു ഒരു വ്യക്തിയിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് പിതാവായ ദൈവത്തിന് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ മഹത്വം കൊടുക്കുകയാണ്. മനസ്സിലുള്ള പിതാവും സർവ ആശ്വാസവും നൽകുന്ന ദൈവവുമായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പിതാവായ ദൈവം വാഴ്ത്തപ്പെട്ടവൻ. അപ്പോൾ ദൈവം ആരാണ് എന്ന് ഇവിടെ പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ വെളിപ്പെടുത്തുകയാണ്. അതായത് സർവ ആശ്വാസവും നമുക്ക് ദാനമായി നൽകുന്ന പരിശുദ്ധനായ ദൈവമാണ് നമ്മുടെ ദൈവം. അതിനെക്കുറിച്ച് അടുത്ത വാക്യത്തിൽ പൗലോസ് ശ്ലീഹ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ദൈവം ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ആശ്വാസം കൊണ്ട് ഞങ്ങൾ യാതൊരു കഷ്ടത്തിലുമുള്ളവരെ ആശ്വസിപ്പിപ്പാൻ ശക്തരാകേണ്ടതിന് ഞങ്ങൾക്കുള്ള കഷ്ടത്തിലൊക്കെയും അവൻ ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നു.
ആദിമസഭയിൽ നിരന്തരമായ പീഡനങ്ങൾക്കിടയിൽ കഷ്ടത അനുഭവിക്കുന്ന, ദുരിതമനുഭവിക്കുന്ന, ദാരിദ്ര്യമനുഭവിക്കുന്ന, പീഡനങ്ങളും വേദനകളും അനുഭവിക്കുന്ന, മാനസികമായി ശാരീരികമായി പീഡനം അനുഭവിക്കുന്ന ദൈവജനത്തിന് ആശ്വാസം നൽകുവാൻ പരിശുദ്ധനായ പൗലോസ് എഴുതിയിരിക്കുകയാണ്. ദൈവം ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ആശ്വാസം കൊണ്ട് ഞങ്ങൾക്ക് കഷ്ടതയുള്ളവരെ ആശ്വസിപ്പിക്കാൻ ശക്തരാകേണ്ടതിന് ഞങ്ങൾക്കുള്ള കഷ്ടതയിലൊക്കെയും അവൻ ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നു. ഈ കഷ്ടതയിൽ ഞങ്ങൾക്ക് ദൈവം ആശ്വാസം നൽകുന്നത് ഇതുപോലെ കഷ്ടത അനുഭവിക്കുന്ന അനേകം പേർക്ക് ആശ്വാസം നൽകാനാണ് എന്ന് പരിശുദ്ധനായ പൗലോസിനെ പഠിപ്പിക്കുകയാണ്. അതായത് പ്രതിസന്ധിയുടെ പ്രശ്നങ്ങളുടെ മധ്യത്തിൽ ദൈവമുണ്ടോ, ദൈവമുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ എനിക്ക് സംഭവിക്കുമായിരുന്നോ, ഞാൻ ദൈവത്തെ വിശ്വസിച്ചിട്ട് ദൈവത്തിന് വേണ്ടി സകലവും ഛേദമെന്നെണ്ണി ദൈവത്തെ പ്രതി ലാഭമായിരുന്ന സകലവും ഞാൻ ഉപേക്ഷിച്ച് എല്ലാം ഛേദമെന്നെണ്ണി ദൈവത്തെ പ്രതി ഇറങ്ങിത്തിരിച്ചിട്ട് എനിക്കിങ്ങനെ സംഭവിച്ചല്ലോ എന്നോർത്ത് വേദനിക്കുന്ന, ദുഃഖിക്കുന്ന, നിരാശപ്പെടുന്ന അനേക ദൈവഭക്തന്മാർക്ക് ആശ്വാസം നൽകുവാൻ ഞങ്ങളുടെ കഷ്ടതയിൽ ദൈവം ഞങ്ങളെ ആശ്വസിപ്പിച്ചു. അതിന് മുഖാന്തരമായിട്ട് പൗലോസ് പഠിപ്പിക്കുന്ന ഇങ്ങനെയാണ്: മനസ്സലിവുള്ള പിതാവും സമാശ്വാസവും സർവാശ്വാസവും നൽകുന്ന ദൈവവുമായി നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പിതാവായ ദൈവം വാഴ്ത്തപ്പെട്ടവൻ. കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം പിതാവായ ദൈവം നമുക്ക് ആശ്വാസം വാഗ്ദാനം ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് ദൈവത്തിന് മഹത്വം. ദൈവത്തെ വാഴ്ത്തുകയാണ്, ദൈവത്തെ സ്തുതിക്കുകയാണ് പരിശുദ്ധനായ അപ്പോസ്തലൻ. ഇവിടെ ഈ കാലഘട്ടത്തിൽ നാം അനുഭവിക്കുന്ന കഷ്ടതയിൽ നമ്മെ ആശ്വസിപ്പിക്കുന്ന കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ആശ്വാസം നൽകുന്ന ഒരു ദൈവമുണ്ട് എന്നുള്ള ഒരു വലിയൊരു പ്രത്യാശ നമ്മെ ശക്തരാക്കുന്നു. മറ്റുള്ളവർക്ക് ഇതുപോലെ നമ്മെപ്പോലെ സഹ കഷ്ടതയിൽ ആയിരിക്കുന്നവർക്ക് ആശ്വാസം നൽകാൻ ദൈവം നമുക്ക് ആശ്വാസം നൽകുകയാണ്. ഈ കാലഘട്ടങ്ങളിൽ മനുഷ്യൻ നാളെക്കുറിച്ച് ഓർത്ത് ഉത്കണ്ഠപ്പെടുമ്പോൾ അവിടെയെല്ലാം എൻ്റെ ദൈവം സകലത്തിനും മതിയായവനാണ്, സർവശക്തനാണ്, അവൻ ഇന്നും ജീവിക്കുന്ന സത്യദൈവമാണ് എന്ന് വിശ്വസിച്ച് ഉറപ്പിച്ചും കൊണ്ട് ആ ദൈവത്തെ മുറുകെ പിടിക്കുമ്പോൾ അവിടെ ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു. കഴിഞ്ഞ നാളുകളിൽ എൻ്റെ കൂടെ ശുശ്രൂഷ ചെയ്ത ചില ശുശ്രൂഷകർ, അവർ അന്നന്ന് കിട്ടുന്നതുകൊണ്ട് മാത്രം ജീവിച്ചു പോകുന്ന സുവിശേഷകരാണ്, പ്രത്യേകിച്ച് അൽമായ ശുശ്രൂഷകർ. കഴിഞ്ഞ നാളുകളിൽ അവർക്ക് കിട്ടുന്നതുകൊണ്ട് അവർ അവരുടെ കുടുംബജീവിതം മുന്നോട്ട് നയിച്ചു. എന്നാൽ സുവിശേഷ വേല നിന്നുപോയപ്പോൾ, ഇതിനുള്ള അവസരങ്ങൾ നഷ്ടമായി കഴിഞ്ഞപ്പോൾ, നാളെ എന്ത് എന്നോർത്ത് ആകുലപ്പെടാതെ ഉത്കണ്ഠപ്പെടാതെ പൂർണ്ണമായിട്ടും ദൈവത്തിൽ വിശ്വസിച്ചു, ദൈവത്തിൽ ആശ്രയിച്ചു. ആ ശുശ്രൂഷകരെ പിന്നീട് കഴിഞ്ഞ ദിവസങ്ങളിൽ എന്നെ വിളിച്ചു പറഞ്ഞൊരു കാര്യമുണ്ട്. ഏലിയാവിന് കാക്കയെ കൊണ്ട് തക്ക സമയത്ത് ആഹാരം നൽകിയ പരിശുദ്ധനായ ദൈവം ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ദൈവം ചില വ്യക്തികളെ എഴുന്നേൽപ്പിച്ചു. നാളെ എന്തെന്നോർത്ത് ആകുലപ്പെടാതിരിക്കാൻ, ഉത്കണ്ഠപ്പെടാതിരിക്കാൻ തക്കവണ്ണം തക്ക സമയത്ത് ദൈവം ഞങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിച്ചു. ഞങ്ങൾക്കതൊരു വലിയൊരു ആശ്വാസമായിരുന്നു. പല വ്യക്തികളിലൂടെ അന്നന്ന് കിട്ടുന്നതുകൊണ്ട് ആഹാരം കഴിച്ച് കർത്താവിന് വേണ്ടി ശുശ്രൂഷ ചെയ്ത ഞങ്ങളുടെ ജീവിതത്തിൽ ശുശ്രൂഷ നിന്നു പോയപ്പോൾ ഇനി എന്ത് എന്നോർത്ത് നെടുവീർപ്പിടാൻ ദൈവം അനുവദിച്ചില്ല. തക്ക സമയത്ത് ആശ്വസിപ്പിക്കുന്ന ദൈവം, ആശ്വാസം നൽകുന്ന ദൈവം പല വ്യക്തികളിലൂടെ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിച്ചു എന്ന് സാക്ഷ്യപ്പെടുത്തുകയുണ്ടായി. ഇത് അനേകം പേർക്കൊരു സാക്ഷ്യമായി തീരുവാൻ ദൈവം അവരുടെ ജീവിതത്തിൽ ആശ്വാസം നൽകി. ഇവിടെ പരിശുദ്ധനായ പൗലോസിന് പറയുക, കഷ്ടതയിൽ ദൈവം ഞങ്ങളെ ആശ്വസിപ്പിച്ചത് ഇതുപോലെ കഷ്ടത അനുഭവിക്കുന്ന മറ്റുള്ളവർക്ക് ആശ്വാസം പകരുവാൻ ദൈവം ഞങ്ങളെ ആശ്വസിപ്പിച്ചു. അപ്പോൾ ഈ ചിന്ത നമ്മുടെ ഹൃദയത്തെ ഭരിക്കേണ്ടത്, എൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം കഷ്ടതകൾ, വേദനകൾ, ദുരിതങ്ങൾ, രോഗങ്ങൾ വന്നാലും ആശ്വാസത്തോടെ എന്നെ ആശ്വസിപ്പിച്ച് മാറോട് ചേർക്കുന്നൊരു ദൈവമുണ്ട്. എൻ്റെ ജീവിതത്തിൽ തക്ക സമയത്ത് ഇടപെടുന്നൊരു ദൈവമുണ്ട്. ആ ദൈവം എന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്നുള്ള ഉറപ്പും ധൈര്യവും നമ്മുടെ ഹൃദയത്തിൽ നാം ഉണ്ടാക്കിയെടുക്കണം. ആ ഒരു പ്രത്യാശയിൽ ജീവിക്കാൻ ദൈവത്തിൻ്റെ വചനം നമ്മെ ആഹ്വാനം ചെയ്യുകയാണ്. കർത്താവിൻ്റെ വചനം പരിശോധിക്കുമ്പോൾ സങ്കീർത്തന പുസ്തകം തൊണ്ണൂറ്റിനാലാം സങ്കീർത്തനം അതിൻ്റെ പത്തൊമ്പതാം വാക്യത്തിൽ കർത്താവിൻ്റെ വചനം ഇങ്ങനെ പറയുന്നു: എൻ്റെ ഉള്ളിലെ വിചാരങ്ങളുടെ ബഹുത്വത്തിൽ നിൻ്റെ ആശ്വാസങ്ങൾ എൻ്റെ പ്രാണനെ തണുപ്പിക്കുന്നു. ഒരു മനുഷ്യൻ നാളെ എന്ത് എന്നോർത്ത് വിചാരപ്പെട്ട് ഉത്കണ്ഠപ്പെട്ട് ആകുലപ്പെട്ടിരിക്കുമ്പോൾ ആ മനുഷ്യൻ്റെ ആത്മാവിനെ തണുപ്പിക്കുവാൻ ദൈവത്തിൻ്റെ വചനത്തിന് സാധിക്കുമെന്ന് കർത്താവിൻ്റെ വചനം പഠിപ്പിക്കുക. എൻ്റെ ഉള്ളിലെ വിചാരങ്ങളുടെ ബഹുത്വത്തിൽ നിൻ്റെ ആശ്വാസങ്ങൾ എൻ്റെ പ്രാണനെ തണുപ്പിക്കുന്നു. വീണ്ടും സങ്കീർത്തന പുസ്തകം നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം അതിൻ്റെ അമ്പതാം വാക്യത്തിൽ കർത്താവിൻ്റെ വചനം പറയുന്നു, നിൻ്റെ വചനം എന്നെ ജീവിപ്പിച്ചിരിക്കുന്നത് എൻ്റെ കഷ്ടതയിൽ എനിക്ക് ആശ്വാസമാകുന്നു.
ദൈവത്തിൻ്റെ വചനത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് കഷ്ടതയിൽ ആശ്വാസമുണ്ട്. എത്ര വലിയ പ്രതിസന്ധി വന്നാലും പ്രതികൂലങ്ങളുണ്ടായാലും ദൈവവചനം അവരെ ശക്തിപ്പെടുത്തും. ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ടെന്നല്ലേ ചെയ്ത കർത്താവ്. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കില്ലെന്ന് വാഗ്ദാനം ചെയ്ത ദൈവം, ഞാൻ എൻ്റെ ഉള്ളംകൈയിൽ നിന്നെ വഹിച്ചിരിക്കുന്നുവെന്ന് വാഗ്ദത്തം ചെയ്ത പരിശുദ്ധനായ ദൈവം. ഈ വാഗ്ദാനങ്ങൾ ഒരു വ്യക്തിയുടെ ഹൃദയത്തിലുണ്ട് എങ്കിൽ ആ വ്യക്തിക്ക് ഉറപ്പുണ്ട്, എൻ്റെ ഏത് ജീവിത യാത്രയിലും എൻ്റെ ജീവിതത്തിൽ എവിടെ വീഴ്ചകൾ വന്നാലും എവിടെ തകർച്ചകൾ വന്നാലും അവിടെയെല്ലാം എന്നെ താങ്ങുന്നൊരു കരമുണ്ട്. ദൈവത്തിൻ്റെ വചനം ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ ഇതിലെ ഇതാണ് വഴി, ഇതിലെ പോവുക എന്ന് ദൈവം നമ്മോട് സംസാരിക്കുന്ന ആ സ്വരം കേൾക്കുവാൻ, ആ ദൈവവചനമനുസരിച്ച് ആശ്വാസം പ്രാപിക്കാൻ ദൈവവചനത്തിൽ ജീവിക്കുന്നൊരു വ്യക്തിക്ക് സാധിക്കും. അങ്ങനെ ദൈവവചനത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിക്ക് അവൻ്റെ വിചാരങ്ങളെ, അവൻ്റെ വിചാരങ്ങളുടെ ബഹുത്വങ്ങളെ, അതുമൂലമുണ്ടാകുന്ന പ്രാണൻ്റെ അസ്വസ്ഥതകളെ ദൈവവചനം തണുപ്പിക്കുന്നു എന്ന് കർത്താവിൻ്റെ വചനം വെളിപ്പെടുത്തുകയാണ്. നമ്മുടെ പ്രാണനെ തണുപ്പിക്കുന്ന ദൈവത്തിൻ്റെ വചനം, ആ ദൈവം നമ്മോട് കൂടെയുണ്ടെങ്കിൽ, ആ ദൈവം എൻ്റെ വരങ്കരത്തിൽ പിടിച്ചിരിക്കുന്നെന്ന് ഉറപ്പുണ്ടെങ്കിൽ, നമുക്കറിയാം നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രതികൂലങ്ങൾ വന്നാലും ഒരാശ്വാസം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. നാളെ എന്ത് എന്നോർത്ത് അസ്വസ്ഥപ്പെടുന്ന, ഉത്കണ്ഠപ്പെടുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അവൻ്റെ വിചാരങ്ങളെ തണുപ്പിക്കുവാൻ ഈ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾക്ക്, ദൈവത്തിൻ്റെ വചനത്തിന് ശക്തിയുണ്ട് എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുക. വീണ്ടും യോബിൻ്റെ പുസ്തകം ഇരുപത്തി ഒമ്പതാം അധ്യായം അതിൻ്റെ ഇരുപത്തി മൂന്ന് മുതലുള്ള വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ അവിടെ ദൈവം വേദന അനുഭവിക്കുന്ന, കഷ്ടത അനുഭവിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് പറയുന്നൊരു വാക്കുണ്ട്. അവിടെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, മഴയ്ക്ക് എന്ന പോലെ അവർ എനിക്കായി കാത്തിരിക്കും, പിന്മഴയ്ക്കെന്ന പോലെ അവർ വായ് പിളർക്കും, അവർ നിരാശപ്പെട്ടിരിക്കുമ്പോൾ ഞാൻ അവരെ നോക്കി പുഞ്ചിരിക്കും, എൻ്റെ മുഖപ്രസാദം അവർ മങ്ങിക്കുകയുമില്ല. ഞാൻ അവരുടെ വഴി തിരഞ്ഞെടുത്ത് തലവനായിട്ടിരിക്കും, സൈന്യ സഹിതനായ രാജാവിനെപ്പോലെയും ദുഃഖിതന്മാരെ ആശ്വസിപ്പിക്കുന്നവനെപ്പോലെയും ഞാൻ വസിക്കും. ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ട് രോഗങ്ങളും ദുഃഖങ്ങളും വേദനകളും ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ തകർത്ത് കളയുന്ന ഒരവസ്ഥയിൽ ദൈവം പറയാണ്, മഴയ്ക്കെന്ന പോലെ അവർ എനിക്കായി കാത്തിരിക്കും. നമുക്കറിയാം, ഒരു വേഴാമ്പൽ ഒരു മഴയ്ക്കായി കാത്തിരിക്കുമ്പോൾ ഒത്തിരി പ്രതീക്ഷയുണ്ട്. ഒരു പിന്മഴയ്ക്ക് വേണ്ടി ഒരു കൃഷിസ്ഥലം കാത്തിരിക്കുന്ന പോലെ ആ മഴ ലഭിക്കുമ്പോഴുണ്ടാകുന്ന ആനന്ദം, സന്തോഷം എത്ര വലുതായിരിക്കും. ഇതുപോലെയാണ് കഷ്ടതയിലായിരിക്കുന്നൊരു വ്യക്തി. കഷ്ടതയിലായിരിക്കുന്നൊരു വ്യക്തിക്ക് ദൈവത്തിൻ്റെ ആശ്വാസത്തിന് വേണ്ടി ഒരു ദാഹം, മഴയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന പോലെ, പിന്മഴയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന പോലെ ദൈവത്തിൻ്റെ ഒരു ആശ്വാസത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു വ്യക്തി. അങ്ങനെ കാത്തിരിക്കുന്നൊരു വ്യക്തിയെക്കുറിച്ച് കർത്താവിന്റെ വചനം പറയുകയാണ്, മഴയ്ക്കെന്ന പോലെ അവർ എനിക്കായി കാത്തിരിക്കും, പിന്മഴയ്ക്കെന്ന പോലെ അവർ വായ് പിളർക്കും, അവർ നിരാശപ്പെട്ടിരിക്കുമ്പോൾ ഞാൻ അവരെ നോക്കി പുഞ്ചിരിക്കും, എൻ്റെ മുഖപ്രസാദം അവർ മങ്ങിക്കുകയുമില്ല. ഞാൻ അവരുടെ വഴി തിരഞ്ഞെടുത്ത് തലവനായിട്ടിരിക്കും, സൈന്യ സഹിതനായ രാജാവിനെപ്പോലെയും ദുഃഖിതന്മാരെ ആശ്വസിപ്പിക്കുന്നവനെപ്പോലെ ഞാൻ അവനിൽ വസിക്കുമെന്ന് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഏതെല്ലാം പ്രതിസന്ധി ഉണ്ടെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും നമുക്ക് ആശ്വാസം നൽകുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ചാണ് ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്നത്. ഇവിടെ ദൈവം പറയുകയാണ്, ദുഃഖിതന്മാരെ ആശ്വസിപ്പിക്കുന്നവനെ പോലെ ഞാൻ വസിക്കും. നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന ദൈവം നമുക്ക് നൽകുന്ന ആശ്വാസം അനേകം പേരെ ആശ്വസിപ്പിക്കുവാൻ, കഷ്ടതയിൽ കഴിയുന്ന അനേകം പേർക്ക് ആശ്വാസം നൽകുവാൻ ദൈവം നൽകുന്ന ആശ്വാസമാണ്. വീണ്ടും കർത്താവിന്റെ വചനം പരിശോധിക്കുമ്പോൾ യെശയ്യാപ്രവാചകന്റെ പുസ്തകം അമ്പത്തിയേഴാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ കർത്താവിന്റെ വചനം പറയുന്നു, ഞാൻ അവരുടെ വഴികളെ കണ്ടിരിക്കുന്നു, ഞാൻ അവരെ സൗഖ്യമാക്കും, ഞാൻ അവരെ നടത്തി അവർക്ക് അവരുടെ ദുഃഖിതന്മാർക്ക് തന്നെ വീണ്ടും ആശ്വാസം വരുത്തും. രോഗങ്ങളും ദുഃഖങ്ങളും ഭാരങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ മരണഭയം കൊണ്ട് വേദന അനുഭവിക്കുന്ന ഒരു വ്യക്തിക്ക് ദൈവം നൽകുന്ന ആശ്വാസമാണ്, ഞാൻ അവരുടെ വഴികളെ കണ്ടിരിക്കുന്നു, ഞാൻ അവർക്ക് ഞാൻ അവരെ സൗഖ്യമാക്കും. ഈ നാളുകളിൽ വിദേശത്ത് നിന്ന് അനേകം പേര് വേദനയോടെ കരഞ്ഞുകൊണ്ട് വിളിച്ചു പറയുകയാണ്, ഞങ്ങൾക്ക് മരിക്കാൻ ഭയമാണ്. തൊട്ടടുത്ത് സ്വന്തം മുറിയിൽ താമസിച്ച വ്യക്തി മാരകമായ വൈറസ് രോഗം വന്ന് മരണം വഴി ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടു. അടുത്തത് ഞാനാണ്, എനിക്ക് മരിക്കാൻ പേടിയാണ്, ഭയമാണെന്ന് വിളിച്ചു പറഞ്ഞ് പ്രാർത്ഥിക്കണമെന്ന് കരഞ്ഞ് നിലവിളിക്കുന്ന ചില വ്യക്തികളുടെ വേദനകൾ കേൾക്കുമ്പോൾ, കാണുമ്പോൾ ദൈവം നൽകുന്ന ആശ്വാസത്തിൻ്റെ വചനം ഇതാണ്: ഞാൻ അവരെ അവരുടെ വഴികൾ കണ്ടിരിക്കുന്നു, ഞാൻ അവരെ സൗഖ്യമാക്കും, ഞാൻ അവരെ നടത്തി അവർക്ക് അവരുടെ ദുഃഖിതന്മാർക്ക് തന്നെ വീണ്ടും ആശ്വാസം വരുത്തും. അപ്പോൾ ഈ രോഗത്തിൻ്റെ ഭാരത്തിൻ്റെ മധ്യത്തിലായിരിക്കുമ്പോൾ നാം തിരിച്ചറിയേണ്ട കാര്യമുണ്ട്. എൻ്റെ വഴി അറിയുന്ന, ഞാനിപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയെ വ്യക്തമായി തിരിച്ചറിയുന്നൊരു ദൈവം എൻ്റെ കൂടെയുണ്ട്. ആ ദൈവം എനിക്ക് സൗഖ്യം നൽകുന്ന ദൈവമാണ്. ഇന്ന് പലരും വേദനിക്കുന്നൊരു വിഷയമാണ് കഴിഞ്ഞ കാലത്തിൽ ഞാൻ അനുഭവിച്ച സന്തോഷം, ഞാൻ അനുഭവിച്ച ആനന്ദം, ഞാൻ അനുഭവിച്ച സൗഖ്യം, ഞാൻ അനുഭവിച്ച അഭിവൃദ്ധി ഇനിയുള്ള ജീവിതത്തിൽ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുമോ? കാരണം ഇന്ന് ഇതൊരു തകർച്ചയുടെ, കഷ്ടതയുടെ, ഒരു പോരാട്ടത്തിൻ്റെ ജീവിതമായി പലരും കാണുന്നു. എന്നാൽ ദൈവമായ കർത്താവ് പറയുന്നു, ഞാൻ വീണ്ടും ആശ്വാസം വരുത്തും, അവരുടെ ദുഃഖിതന്മാർക്ക് തന്നെ വീണ്ടും ആശ്വാസം വരുത്തും. അതായത് കഴിഞ്ഞ നാളിൽ നാം അനുഭവിച്ച ആശ്വാസം, ആ സന്തോഷം, ആ ആനന്ദം, ആ സമാധാനം വീണ്ടും അനുഭവിക്കാൻ ദൈവം അവസരം നൽകുമെന്ന് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. വീണ്ടും കർത്താവിന് അതിനെങ്ങനെ പറയുന്ന യെശയ്യാപ്രവാചകന്റെ പുസ്തകം അമ്പത്തിയൊന്നാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാം വാക്യം, ഞാൻ ഞാൻ തന്നെ നിങ്ങളെ ആശ്വസിപ്പിക്കുന്നവൻ, എന്നാൽ മരിച്ചു പോകുന്ന മർത്യനെയും പുല്ലുപോലെ ആയിത്തീരുന്ന മനുഷ്യനെയും ഭയപ്പെടുവാൻ നീ ആര്? ഇന്ന് ഭയത്തിൻ്റെ അടിമ നുകത്തിലാണ് അനേകം പേര്. ചിലർ രോഗഭയത്തിൽ, എനിക്ക് രോഗമുണ്ടാകുമോ എന്നുള്ള ഭയത്തിൽ, ചിലർ രോഗം ബാധിച്ചവർ മരണത്തെക്കുറിച്ചുള്ള ഭയത്തിൽ, നാളെ എന്താകുമെന്നോർത്തുള്ള ഭയത്തിൽ, ജീവിതത്തിൽ ഒരു വരുമാനവുമില്ലാതെ നാളെ എങ്ങനെ ജീവിക്കുമെന്നോർത്ത് ഭയപ്പെടുന്നവർ, ആകുലപ്പെടുന്ന, ഉത്കണ്ഠപ്പെടുന്ന വ്യക്തികളോട് ദൈവത്തിൻ്റെ വചനം ദൈവം സംസാരിക്കുകയാണ്. ഞാൻ നിന്നെ ആശ്വസിപ്പിക്കുന്ന ദൈവമാണ്. ദൈവമായ കർത്താവ് പറയുന്നത്, ഞാൻ ഞാൻ തന്നെ നിങ്ങളെ ആശ്വസിപ്പിക്കുന്നവൻ, എന്നാൽ മരിച്ചു പോകുന്ന മർത്യനെയും പുല്ലുപോലെ ആയിത്തീരുന്ന മനുഷ്യനെയും ഭയപ്പെടുന്നുവാൻ നീ ആർ? ഇന്ന് ഭയത്തിൻ്റെ അടിമ നുകത്തിലുള്ളവർക്ക് ദൈവം നൽകുന്ന ആശ്വാസമാണ്, നീ എന്തിനു ഭയപ്പെടുന്നു? ഈ ലോകത്തിൽ എന്തിനെയാണോ നീ ഭയപ്പെടുന്നത്? അതിനേക്കാൾ വലുതായി ദൈവത്തെ ഭയപ്പെടുന്നുവെങ്കിൽ അവൻ ആശ്വാസകന ആശ്വാസദാതാവായി അവൻ നമ്മോട് കൂടെയുണ്ട് എന്ന് കർത്താവിന്റെ വചനം വ്യക്തമായി വെളിപ്പെടുത്തുകയാണ്. വീണ്ടും യെശയ്യാപ്രവാചകന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ കർത്താവിന്റെ വചനം പറയുന്നു, അന്നാളിൽ നീ പറയുന്നത് എന്തെന്നാൽ, യഹോവേ, നീ എന്നോട് കോപിച്ചു, നിന്റെ കോപം മാറി, നീ എന്നെ ആശ്വസിപ്പിച്ചിരിക്കയാൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു.
ഒരു കഷ്ടത അനുഭവിക്കുന്ന, വേദന അനുഭവിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു അതൊരു അന്ത്യമുണ്ട്. ആ കഷ്ടതയ്ക്ക്, വേദനയ്ക്ക്, ദുരിതങ്ങൾക്ക് ഒരു അവസാനമുണ്ട്. അങ്ങനെ ജീവിതത്തിൽ കഷ്ടതകളിൽ നിന്ന് വിടുതൽ പ്രാപിച്ചൊരു വ്യക്തിയുടെ ആനന്ദം, സന്തോഷം ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്നുള്ളതാണ്. അന്നാളിൽ നീ പറയേണ്ടത് പറയുന്നത് എന്തെന്നാൽ, യഹോവേ, നീ എന്നോട് കോപിച്ചു, നിൻ്റെ കോപം മാറി. ഒരുപക്ഷേ ദൈവത്തിൻ്റെ കോപമായിരിക്കാം ഇന്ന് ഞാൻ അനുഭവിക്കുന്ന കഷ്ടതയുടെ മൂല കാരണമെങ്കിൽ ആ കോപം മാറുന്നൊരു ദിവസമുണ്ട്. ആ കോപം മൂലം, ആ കോപം മാറുമ്പോൾ കഷ്ടത മാറുന്നൊരു സമയമുണ്ട്. ആ കഷ്ടത മാറുമ്പോൾ നീ എന്നെ ആശ്വസിപ്പിച്ചിരിക്കയാൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു എന്ന് നീ ദൈവത്തോട് പറയണമെന്ന് ദൈവം ഒരു മുന്നറിയിപ്പ് നൽകി. അപ്പോൾ ദൈവം തന്നെ പറയുന്നൊരു കാര്യമാണ്, നിനക്ക് ഞാനൊരു വിടുതൽ നൽകും, നിനക്ക് ഞാനൊരു ആശ്വാസം നൽകും. നിൻ്റെ കഷ്ടതകളിൽ നിന്ന്, നിൻ്റെ വേദനകളിൽ നിന്ന്, നിൻ്റെ രോഗങ്ങളിൽ നിന്ന് ഞാൻ നിനക്കൊരു വിടുതൽ നൽകുമ്പോൾ നിൻ്റെ കോപം മാറി നീ എന്നെ ആശ്വ ആശ്വസിപ്പിച്ചിരിക്കയാൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നുവെന്ന് നീ ദൈവത്തോട് പറയണമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. വീണ്ടും കർത്താവിൻ്റെ വചനം പരിശോധിക്കുമ്പോൾ യെശയ്യാപ്രവാചകന്റെ പുസ്തകം അൻപത്തി ഒന്നാം അധ്യായം അതിൻ്റെ മൂന്നാം വാക്യത്തിൽ കർത്താവിൻ്റെ വചനം പറയുന്നു, യഹോവ സീയോനെ ആശ്വസിപ്പിച്ചിരിക്കുന്നു, അവൻ അതിലെ സകല ശൂന്യ സ്ഥലങ്ങളെയും ആശ്വസിപ്പിച്ചു. അതിൻ്റെ മരുഭൂമിയെ ഏദനെപ്പോലെയും അതിൻ്റെ നിർജ്ജന പ്രദേശത്തെ യഹോവയുടെ തോട്ടത്തെപ്പോലെയും ആക്കുന്നു. ആനന്ദവും സന്തോഷവും സ്തോത്രവും സംഗീതഘോഷവും അതിൽ ഉണ്ടാകും. ഒരു മനുഷ്യൻ മരുഭൂമിയുടെ അവസ്ഥയിൽ ജീവിക്കുമ്പോൾ ദൈവം കൂടെ ഉണ്ടെങ്കിൽ, ദൈവ സാന്നിധ്യം കൂടെ ഉണ്ടെങ്കിൽ, അവൻ്റെ കഷ്ടതയുടെ മധ്യത്തിൽ, അവൻ്റെ ദുരിതത്തിൻ്റെ മധ്യത്തിൽ അവൻ ആശ്വാസം കണ്ടെത്തും. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, യഹോവ സീയോനെ ആശ്വസിപ്പിക്കുന്നു, അവൻ അതിൻ്റെ സകല ശൂന്യ സ്ഥലങ്ങളെയും ആശ്വസിപ്പിച്ചു. അതിൻ്റെ മരുഭൂമി ഏദനെപ്പോലെയും അതിൻ്റെ നിർജ്ജന പ്രദേശത്തെ യഹോവയുടെ തോട്ടത്തെപ്പോലെയും ആക്കുന്നു. അവിടെ ആനന്ദവും സന്തോഷവും സ്തോത്രവും സംഗീതഘോഷവും അതിലുണ്ടാകും. കഷ്ടതയിൽ നിന്ന് വിടുതൽ ലഭിക്കുന്ന, കഷ്ടതയുടെ പര്യവസാനം ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന ആനന്ദം, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിനുള്ള ആനന്ദം ദൈവത്തിൻ്റെ വചനം വെളിപ്പെടുത്തുകയാണ്. നാളെ വരണ്ട ജീവിതമാണ് മനസ്സിൽ കാണുന്നതെങ്കിൽ, ഇനി ദാരിദ്ര്യത്തിൻ്റെ കാലഘട്ടമാണ് എന്ന് നീ മനസ്സിൽ കാണുന്നുവെങ്കിൽ, ഇതാ ദൈവം നിന്നോട് കൂടെയുണ്ടെങ്കിൽ നിൻ്റെ കഷ്ടത തീരുമ്പോൾ, വേദന തീരുമ്പോൾ, അതിൻ്റെ അന്ത്യത്തിൽ നിൻ്റെ നിർജ്ജന പ്രദേശം കർത്താവിൻ്റെ തോട്ടം പോലെയായിത്തീരും. നിൻ്റെ മരുഭൂമി അവസ്ഥ ഏദൻ തോട്ടം പോലെ ആക്കിത്തീർക്കുമെന്ന് ദൈവത്തിൻ്റെ വചനം വെളിപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നമ്മുടെ കാഴ്ചപ്പാടിൻ്റെ അവസ്ഥ മാറണം. ദൈവം എൻ്റെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുവാൻ, എൻ്റെ മരുഭൂമി അവസ്ഥയെ ഏദൻതോട്ടമാക്കി മാറ്റുവാൻ, നിർധന പ്രദേശത്തെ നീരുറവയായ ദൈവത്തിൻ്റെ തോട്ടം പോലെയാക്കി തീർക്കുവാൻ ദൈവത്തിന് സാധിക്കും. ആ വലിയൊരു പ്രത്യാശ നമ്മെ ഭരിക്കുന്നുവെങ്കിൽ ഈ അസ്വസ്ഥത മാറി ആശ്വാസം അനുഭവിക്കും. ഈ കഷ്ടതയിൽ നമുക്ക് ആശ്വാസം അനുഭവിക്കുവാൻ ദൈവം ഈ വചനങ്ങളാൽ നമ്മെ അനുഗ്രഹിക്കുകയാണ്. വീണ്ടും കർത്താവിന്റെ വചനം പറയുന്നു, യെശയ്യാപ്രവാചകന്റെ പുസ്തകം അറുപത്തിയാറാം അധ്യായം പതിമൂന്നാം വാക്യം, അമ്മ ആശ്വസിപ്പിക്കുന്ന പോലെ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും, നിങ്ങൾ യെരൂശലേമിൽ ആശ്വാസം പ്രാപിക്കും. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആശ്വാസമാണ് അമ്മയുടെ സാന്നിധ്യം. ഒരു കൊച്ചുകുട്ടി, അവൻ ആരെയും സഹായത്തിന് ലഭിക്കാത്ത ഒരു സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നൊരു കാര്യമാണ് എൻ്റെ അമ്മ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ. കാരണം കുഞ്ഞുനാൾ മുതൽ ഏറ്റവും കൂടുതൽ ഒരു വ്യക്തി ആശ്വാസം കണ്ടെത്തുന്നത് അമ്മയിലാണ്. ഒരു അമ്മ നഷ്ടപ്പെടുമ്പോഴാണ് വലിയൊരു ശൂന്യത ഒരു വ്യക്തിയുടെ ജീവിതത്തിലുണ്ടാകുന്നത്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ഭൗതികമായ ജീവിതത്തിൽ ആ വ്യക്തിയുടെ ആശ്വാസത്തിന് സ്വന്തം അമ്മ ഒരു കാരണമായി തീരുന്നുവെങ്കിൽ ദൈവമായ കർത്താവ് അരുളി ചെയ്യുകയാണ്, അമ്മ ആശ്വസിപ്പിക്കുന്ന പോലെ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും, നിങ്ങൾ യെരൂശലേമിൽ ആശ്വാസം പ്രാപിക്കും. അത് കണ്ടിട്ട് നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും, നിങ്ങളുടെ അസ്ഥികൾ ഇളംപുല്ല് പോലെ തഴയ്ക്കും. യഹോവയുടെ കൈ തൻ്റെ ദാസന്മാർക്ക് വെളിപ്പെടും, ശത്രുക്കളോടോ അവൻ ക്രോധം കാണിക്കും. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ആശ്വാസം, അമ്മയെ ആശ്വസിപ്പിക്കുന്നതിനേക്കാൾ വലിയൊരു ആശ്വാസം ദൈവത്തിൻ്റെ ആശ്വാസമാണ് എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. വീണ്ടും കർത്താവിൻ്റെ വചനം പരിശോധിക്കുമ്പോൾ ഒരു മനുഷ്യൻ്റെ സഹനത്തിന്, കഷ്ടതയ്ക്ക് അവസാനം ദൈവം നൽകുന്ന സന്തോഷം, ആനന്ദം ആ വ്യക്തി അനുഭവിക്കും. അത് ദൈവം നൽകുന്ന വാഗ്ദാനമാണ്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തൊന്നാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ കർത്താവിന്റെ വചനം പറയുന്നു, അന്ന് കന്യകയും യൗവനക്കാരും വൃദ്ധന്മാരും ഒരുപോലെ നൃത്തം ചെയ്ത് സന്തോഷിക്കും. ഞാൻ അവരുടെ ദുഃഖം മാറ്റി സന്തോഷമാക്കും. ഞാൻ അവരെ ആശ്വസിപ്പിച്ച് സങ്കടം പോക്കി സന്തോഷിപ്പിക്കും. അതായത് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കഷ്ടതയും വേദനയും സഹനങ്ങളും ഉണ്ടെങ്കിൽ അതിനവസാനം ഒരാനന്ദമുണ്ട്, ഒരു സന്തോഷത്തിൻ്റെ അനുഭവമുണ്ട്.
അതായത് ഒരു ദേശം കഷ്ടത അനുഭവിക്കുമ്പോൾ, ഒരു കുടുംബം കഷ്ടത അനുഭവിക്കുമ്പോൾ, ആ കഷ്ടത പിന്നിൽ ആ കുടുംബമായിട്ടൊരാനന്ദം ദൈവം അവർക്കായി ഒരുക്കിയിട്ടുണ്ട്. അന്ന് കന്യകയും യൗവനക്കാരും വൃദ്ധന്മാരും ഒരുപോലെ നൃത്തം ചെയ്ത് സന്തോഷിക്കും. ഞാനവരുടെ ദുഃഖം മാറ്റി സന്തോഷമാക്കും. ഞാനവരെ ആശ്വസിപ്പിച്ച് സങ്കടം പോക്കി സന്തോഷിപ്പിക്കും. അതായത് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എത്രമാത്രം സഹനങ്ങളുണ്ടോ, കഷ്ടതയുണ്ടോ, അതിനപ്പുറം ദൈവം ഒരാശ്വാസം ഒരുക്കിയിട്ടുണ്ട്. ആശ്വാസം പ്രാപിക്കുന്ന സമയത്ത് നാം ദൈവ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് ദൈവം എൻ്റെ കഷ്ടത മാറ്റി തൻ്റെ കോപത്തിൽ നിന്ന് പിന്തിരിഞ്ഞു, എന്നോട് ആശ്വാസം നൽകി എന്നെ ആശ്വസിപ്പിച്ച് എൻ്റെ ദുഃഖം സന്തോഷമാക്കി മാറ്റും. ഈ ഒരു പ്രത്യാശ നമ്മെ ഭരിക്കുന്നുവെങ്കിൽ ഈ കഷ്ടത നമുക്ക് ആനന്ദമായി തീരും. ഈ കഷ്ടതയിൽ നാം ദൈവത്തിന് മഹത്വം കൊടുക്കും. വിശുദ്ധ ഗ്രന്ഥത്തിൽ ആരെല്ലാം കഷ്ടതകളിലൂടെ കടന്നു പോയിട്ടുണ്ടോ അവരെല്ലാം ദൈവ സാന്നിധ്യം അനുഭവിച്ചു, ദൈവസ്വരം കേട്ടു, ദൈവത്തെ മുഖാമുഖം കണ്ടു. അവർ ദൈവത്തിൽ ആശ്വാസം കണ്ടെത്തി, അവർ ദൈവത്തിൻ്റെ സന്തോഷം ആനന്ദമായി അവരുടെ ജീവിതത്തെ അനുഭവിക്കാൻ ദൈവം അവർക്ക് അവസരം നൽകി. ഈ സഹനത്തിൻ്റെ നാളുകൾ, ഈ കഷ്ടതയുടെ നാളുകൾ നമുക്ക് ആനന്ദകരമായി തീരുവാൻ നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. ദൈവം നൽകുന്ന നിത്യമായ ആശ്വാസം പ്രാപിക്കാൻ നമുക്ക് നമ്മെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. ബാർക്കുമോർ, ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ പിതാവാം നല്ല ദൈവമേ, ഈ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവമേ, അനേകം പേര് കഷ്ടതയിൽ വേദനിക്കുമ്പോൾ അവർക്ക് ആശ്വാസം നൽകുവാൻ തക്കവണ്ണം ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളനുഭവിക്കുന്ന കഷ്ടതയിൽ നീ നൽകുന്ന ആശ്വാസത്തിനായി, സമാധാനത്തിനായി ഞങ്ങൾ നിന്നെ മഹത്വം നൽകുന്നു. നീ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കുമായി നന്ദി പറയുന്നു. ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാ സഹനങ്ങളും അനുഗ്രഹമായി, ആനന്ദമായി, സന്തോഷമായി മാറുന്നൊരു ദിവസമുണ്ട്. ഞങ്ങളുടെ മരുഭൂമി അവസ്ഥയെ ഏദൻ തോട്ടം പോലെയാക്കി തീർക്കുന്ന, ഞങ്ങളുടെ വരണ്ട അവസ്ഥയെ കർത്താവിൻ്റെ തോട്ടമാക്കി മാറ്റുന്ന അവിടുത്തെ വലിയ സാന്നിധ്യത്തിനായിട്ട് നന്ദി പറയുന്നു കർത്താവ്. ഈ വചനം കേൾക്കുന്ന, ഈ സ്വരം കേൾക്കുന്ന, ജീവിതത്തിൽ നാളെയെ ഓർത്ത് ദുഃഖത്തോടെ, വേദനയോടെ, ഭാരത്തോടെ, നൊമ്പരത്തോടെ, ഹൃദയത്തിലെ വിചാരങ്ങൾ ബഹുത്വം മൂലം വേദന അനുഭവിക്കുന്നവർക്ക് ഈ വചനം അവിടുന്ന് ആശ്വാസം നൽകണം. ഉള്ളിൽ വലിയ പ്രത്യാശ നൽകണം. അവർക്ക് വലിയൊരു ആശ്വാസം നൽകണം. ഭാരത്തിലും രോഗത്തിലും വേദനയുമായിരിക്കുന്ന എല്ലാവർക്കും കർത്താവേ, നിൻ്റെ ആശ്വാസം പരിശുദ്ധാത്മാവ് മുഖാന്തരം നൽകുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവ്, വചനം കേൾക്കുന്ന എല്ലാവരെയും വ്യക്തിപരമായി അനുഗ്രഹിക്കണം, കുടുംബമായി അനുഗ്രഹിക്കണം. അവരുടെ സകല ആവശ്യങ്ങളുടെ മേൽ അവിടുത്തെ വലങ്കരം നീട്ടി അനുഗ്രഹിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് യേശുവെ, അവിടുത്തെ മുറിഞ്ഞ കരത്താൽ തൊട്ട് സൗഖ്യം നൽകി അനുഗ്രഹിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. വേദനയോടെ, ഭാരത്തോടെ, നൊമ്പരത്തോടെ നിൻ്റെ സന്നിധിയിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെ മേലും നിൻ്റെ കരുണ വർഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ ആശ്വാസത്തിൻ്റെ കരം വയ്ക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവുടെ പ്രാണനെ തണുപ്പിക്കുവാൻ ഈ വചനങ്ങളാൽ നീ അവരെ സഹായിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളൊപ്പം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സകല ശുദ്ധിമാന്മാരെ, ശുദ്ധിമതികളെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കർത്താവിനെ പ്രതി രക്തസാക്ഷികളായ സകല രക്തസാക്ഷികളും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. എല്ലാ മഹത്വവും പിതാവിടുന്ന് മാത്രം എടുക്കണം. എല്ലാം ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച് മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന ഞങ്ങളുടെ കർത്താവ് ഞങ്ങളുടെ ദൈവമായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിൽ ചോദിക്കുമ്പോൾ കൃപയോടെ കേൾക്കണം നല്ല പിതാവേ, ആമേൻ.
Bakulo aravo Tebadu Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.